Very good, push ചെയ്ത്, പുഷ് ചെയ്ത്, പുഷ് ചെയ്ത്.
അതെ, വരുന്നുണ്ട്, വരുന്നുണ്ട്.
Very good, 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 very good.
ആൺകുഞ്ഞ്,
7:16.
7:16.
7:16.
7:16.
Hello guys, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. നമ്മളിപ്പം ആ വീഡിയോയിൽ കണ്ടത് ദിയ കൃഷ്ണയുടെ പ്രസവം ലൈവായിട്ടവർ വീഡിയോ പിടിച്ച് എല്ലാവരെയും കാണിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ലക്കി ഗേൾ ആണെന്ന് വേണം പറയാൻ DiyaKrishna. ഇത്രയും ഭാഗ്യം ചെയ്ത ഒരു കുട്ടി, ഇത്രയും, അതായത് കുടുംബക്കാരുടെ എല്ലാം കൂട്ടത്തിൽ നിന്ന് അവരുടെ എല്ലാം ഒരു പ്രസൻസോടുകൂടി ഇങ്ങനെ ഒരു പ്രസവം നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അത് അത്രയ്ക്ക് പുണ്യം ചെയ്ത ഭാഗ്യം ചെയ്ത കുട്ടികൾക്ക് മാത്രമേ അതൊക്കെ സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ തീവ്രത, കഠിനമായ വേദന ഇതൊക്കെ എന്തോരമുണ്ടെന്ന് എല്ലാ അമ്മമാർക്കും, എന്നെപ്പോലെ തന്നെ മക്കളുടെ എല്ലാ അമ്മമാർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. ആ ലേബർ റൂമിൽ നമ്മൾ കിടക്കുമ്പോൾ ആ നാല് ചുവരുകൾക്കുള്ളിൽ ആകാശം, പിന്നെ നമ്മളുടെ അപ്പുറം ഇപ്പുറം നിൽക്കുന്ന നേഴ്സുമാരെ, ഡോക്ടർ, നമ്മളുടെ വേദന, ഇത് മാത്രമേ ഉള്ളൂ. നമ്മളെ ഒന്ന് ആശ്വസിപ്പിക്കുവാനോ ഒന്ന് പോട്ടെ മോളെ കുഴപ്പമില്ല എന്ന് പറഞ്ഞൊന്ന് ആശ്വസിപ്പിച്ച് ഒരു ചിരിയും തമാശകളും ഒക്കെ പറഞ്ഞ് നമ്മളെ ആ വേദനകളെ മറയ്ക്കുവാൻ വേണ്ടി നമ്മുടെ അടുത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അന്ന് നമുക്ക് ഒത്തിരി തോന്നിപ്പോകും. നമ്മൾ ആ ബെഡിൽ കിടന്നുകൊണ്ട് അലറി അമ്മേ അമ്മേന്ന് വിളിക്കാറുണ്ട്. പക്ഷെ ആര് കേൾക്കാനാ? ലേബർ റൂമിലേക്ക് അങ്ങനെ പേരൻസിനെയോ ഹസ്ബൻഡിനെയോ ഒന്നും അങ്ങനെ കടത്തി വിടാറില്ല. നമ്മളും ഡോക്ടറും നേഴ്സും മാത്രമേ അവിടെ കാണാറുള്ളൂ ലേബർ റൂമിൻ്റെ അകത്ത്. അങ്ങനെയൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ കുട്ടി എന്തോരം ഭാഗ്യം ചെയ്ത ഒരു കുട്ടിയല്ലേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള വീഡിയോ ഇങ്ങനെ വിടുന്നത് വളരെ നല്ല കാര്യമാണ്. ചിലവരൊക്കെ ഇതിന് നെഗറ്റീവ് കമൻറ്റുകൾ ഇട്ടേക്കാം.
അത് ഓരോരുത്തരുടെ ഓരോ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ് ഇത് കാണുമ്പോൾ അവർ പ്രകടിപ്പിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ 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 നല്ലൊരു വീഡിയോ ആയിരുന്നു. ഇന്നത്തെ ജനറേഷനിലുള്ള നമ്മുടെ കുട്ടികൾ ശരിക്കും കാണേണ്ട ഒരു വീഡിയോ ആണ്. അമ്മമാരെപ്പോഴും പറയാറുണ്ട്, 10 മാസം നിങ്ങൾ അതായത് വയറ്റിൽ ചുമന്ന് നൊന്ത് പ്രസവിച്ചു. പക്ഷെ ഇങ്ങനെ നമ്മൾ പറയുമ്പോഴും അതിൻ്റെ ആ കഠിനമായ വേദന, ആ നിമിഷത്തിൽ അനുഭവിച്ച വേദനയൊന്നും ഈ കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അത് നമ്മളുടെ കൂടെയുള്ള ഹസ്ബൻഡിനാണെങ്കിലും മക്കൾക്കാണെങ്കിലും ആർക്കും അത് മനസ്സിലാവുകയില്ല. അവരിത് നേരിട്ട് ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല. ഞാൻ പോലും ഇങ്ങനെ നമ്മളുടെയൊക്കെ ആ പ്രസവ സമയത്ത് നമ്മൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പം പോകെ പോകെ നമ്മൾ അതൊക്കെ അങ്ങ് മറന്നു പോകും. പക്ഷേ ഇപ്പോൾ ഈ ദിയയുടെ ഈ പ്രസവം കണ്ടപ്പോൾ നമ്മളൊക്കെ പണ്ട് അനുഭവിച്ച ആ ഒരു അനുഭവം നമ്മളുടെ ഓർമ്മയിൽ കൂടി ഇങ്ങനെ കടന്നുപോയി. ആ ലേബർ റൂമിലെ ബെഡും അവിടെ വേദനയോടുകൂടി പൊളഞ്ഞ നമ്മളുടെ അന്നത്തെ അവസ്ഥയും. പക്ഷേ ഇപ്പം ദിയെ സംബന്ധിച്ചിടത്തോളം ദിയയ്ക്ക് ചുറ്റും അവരുടെ കുടുംബക്കാരും മൊത്തമുണ്ട്. ആശ്വാസ വാക്കുകളുമായിട്ട് ഒരു പേടിയൊന്നും തോന്നാതെ ആ കുട്ടിക്ക് റിലാക്സ് ആയിട്ട് പ്രസവിക്കാൻ അവരുടെ കൂട്ടരും മുഴുവൻ സൈഡിൽ നിൽപ്പുണ്ട്. അതൊക്കെ തന്നെ വലിയൊരു അനുഗ്രഹമാണ്. നമുക്കൊക്കെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരാൻ പോലും ആരും ഇല്ല, ആരെയും ഇവർ കയറ്റി വിടുകയില്ല അകത്തോട്ട്. അങ്ങനെ ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ജനറേഷനിലെ പിള്ളേർ കാണേണ്ട ഒരു വീഡിയോയും കൂടിയാണിത്. അവരുടെ അമ്മമാർ എന്തോരം വേദനയെ അനുഭവിച്ച് എന്തോരം സഹിച്ചിട്ടായിരിക്കും ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുക. ഇപ്പം DiyaKrishnaയെ സംബന്ധിച്ചിടത്തോളം ഒരു നോർമൽ ഡെലിവറി ആയിരുന്നു അത്. അത് ചിലവർക്കിത് നോർമലായിട്ട് നടക്കുകയില്ല, സിസേറിയനായിട്ടായിരിക്കും നടക്കുക. അപ്പം സിസേറിയനായിട്ട് നടക്കുമ്പോൾ ആ നമ്മളുടെ പ്രസവ സമയത്തുള്ള ആ ഒരു വേദന ഉണ്ടാവുകയില്ല എന്ന് വെച്ചാൽ പോലും സിസേറിയന് ശേഷം അവർ അനുഭവിക്കുന്ന വേദന, ഇത് രണ്ടും രണ്ടാണ്. നോർമൽ പ്രസവത്തിൽ ആ വേദനയെന്ന് പറഞ്ഞാൽ ആ ബേബി പുറത്തേക്ക് വരുമ്പോഴുള്ള ആ ഒരു വേദന, അത് ആ കുറച്ച് സമയം കൊണ്ട് ആ കുട്ടി പുറത്ത് വന്നതോടുകൂടി അതങ്ങ് മാറും. പക്ഷേ ഈ വയറ് കീറി സിസേറിയൻ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്ന് എഴുന്നേറ്റിരുന്ന് ആ കുട്ടിക്ക് പാല് കൊടുക്കാൻ പറ്റില്ല, ഒന്ന് സൈഡ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചരിഞ്ഞ് കിടക്കാൻ പറ്റില്ല. അങ്ങനെ വളരെ ഭയങ്കരമായ വല്ലാത്ത ഒരു മാനസിക അവസ്ഥയിലൂടെയായിരിക്കും ആ സമയത്ത് അങ്ങനെയുള്ള ആൾക്കാർ കടന്നു പോകുന്നത്. അപ്പം ഈ സിസേറിയൻ ആണെങ്കിലും അവരും ഒരു സൈഡിൽ കൂടെ നല്ലൊരു വേദന അനുഭവിക്കുന്നുണ്ട്.
ഇങ്ങനെ നോർമൽ ഡെലിവറിയുടെ സമയത്ത് വേറെ ഒരു തരത്തിലുള്ള വേദന. ഇത് രണ്ടും രണ്ടാണ്. എന്തായാലും നല്ലതുപോലെ സഹിച്ചാണ് ഒരു കുട്ടിക്ക് നമ്മൾ ജന്മം കൊടുക്കുന്നത്. പക്ഷേ ഇന്നത്തെ തലമുറയിലുള്ള മക്കൾക്ക് ഇതൊന്നും അറിയില്ല. അമ്മമാരെ കൊണ്ടുപോയി അനാഥാലയത്തിൽ തള്ളുന്നു. ആർക്കും തങ്ങളുടെ സ്വന്തം അമ്മമാരെ നോക്കാൻ നേരമില്ല. അത് ഈ പ്രസവിച്ച കണക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ തലമുറയിലെ മക്കൾ ചോദിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ കടമയാണ്, നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ എപ്പോഴും എപ്പോഴും പറയണതെന്ന് ഇതിനെക്കുറിച്ച്. പക്ഷേ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഇപ്പം പിള്ളേർ കാണണം, എങ്കിൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ ഇവരുടെ പേരൻസ്, അമ്മ എന്തോരം സഹിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ജന്മം ഈ ഭൂമിയിലേക്ക് തന്നത് എന്ന് നമ്മളുടെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് മനസ്സിലാകണമെങ്കിൽ ഇങ്ങനത്തെയൊക്കെ വീഡിയോകൾ കാണണം. DiyaKrishnaയുടെ ഈ വീഡിയോയെ സംബന്ധിച്ചിടത്തോളം യാതൊരു വൃത്തികേടുകളോ കാണാൻ പാടില്ലാത്തതായ യാതൊന്നും ഈ വീഡിയോയിൽ അവർ ഉൾക്കൊള്ളിച്ചിട്ടില്ല. എല്ലാവർക്കും മാന്യമായി കാണാവുന്ന രീതിയിലാണ് അവർ ആ വീഡിയോ എടുത്തിട്ടുള്ളത്. വളരെ നല്ലൊരു വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം വന്നുപോയി. ഇത് നമ്മൾ ഇത് ആദ്യം തൊട്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുവാണെങ്കിൽ അറിയാതെ നമ്മളുടെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ വരും. ഇപ്പം നമ്മൾ നമ്മളുടെ ആ പഴയ കാലങ്ങളൊക്കെ മറന്നിരിക്കുന്ന ഒരു സമയമാണ്. അന്നേരം ഇങ്ങനത്തെ വീഡിയോകളൊക്കെ കാണുമ്പോൾ നമ്മൾ ആ പഴയ കാലത്തിലേക്ക് പോകും, നമുക്ക് സങ്കടങ്ങളൊക്കെ വരാറുണ്ട്. അതുപോലെ എനിക്കും ശരിക്കും പറഞ്ഞാൽ നല്ല സങ്കടം തോന്നി. പക്ഷേ നല്ല സന്തോഷമുള്ള ഒരു കുടുംബം, ആ സഹോദരങ്ങളെല്ലാവരും അവിടെ നിന്നിട്ട് ആ കുട്ടി ജനിക്കുമ്പോഴത്തേക്കിനുള്ള അവരുടെ ഒരു ആ ഒരു കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീരും ആ ഒരു ചിരിയും അതോട് സന്തോഷത്തോടു കൂടിയുള്ള ഒരു ചിരിയും അതൊക്കെ കാണുമ്പം തന്നെ നമ്മളുടെയൊക്കെ മനസ്സ് നിറഞ്ഞു പോവുകയാണ്. എന്തായാലും ഒരു നല്ലൊരു ഫാമിലി. DiyaKrishnaയുടെ വീഡിയോയ്ക്ക് താഴെ വന്ന ഒന്ന് രണ്ട് നല്ല കമൻറ്റുകൾ ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ട കമൻറ്റുകളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഹോസ്പിറ്റലുകളിൽ ഒരു മാറ്റം അത്യാവശ്യമാണ്. കേരളത്തിലെ ഹോസ്പിറ്റലുകളിൽ അമ്മയെയും ഹസ്ബൻഡിനെയും നിർബന്ധമായും ഡെലിവറിക്ക് കൂടെ നിർത്തണം. ആരെയും കാണാതെ നിലവിളിക്കുമ്പോൾ വഴക്ക് കേൾക്കേണ്ടി വരുന്ന അവസ്ഥ ഇനിയെങ്കിലും ഒരു അമ്മമാർക്കും ഉണ്ടാകരുത്. ഇത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അത് ശരിക്കും കറക്റ്റായിട്ടൊരു കാര്യമാണ്. നമ്മൾ ഈ ലേബർ റൂമിൽ കിടന്ന് ആരെയും കാണാതെ നിലവിളിക്കുമ്പോൾ അവിടുത്തെ നേഴ്സുമാരും ഡോക്ടർമാരും വന്നിട്ട് നമ്മളെ വഴക്ക് പറയും, മിണ്ടാതെ കിടക്ക്, നിനക്കൊക്കെ എന്നാത്തിന്റെ കേടാ. അവർ ചില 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 ആൾക്കാരേ ഉള്ളൂ കേട്ടോ, എല്ലാവരും ഇല്ല. ചില ടീമുകളൊക്കെ നമ്മളോട് ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേദന എടുത്താലും കരയാൻ തോന്നുകയില്ല. അതുപോലെയുള്ള വാക്കുകളൊക്കെ പ്രയോഗിക്കുന്ന നേഴ്സുമാരും ഒക്കെ ഒത്തിരി പേരുണ്ട് കേട്ടോ. നല്ലവരുമുണ്ട്, ഇതുപോലെയുള്ള ടീമുകളും ഉണ്ട്. അപ്പോൾ ഇത് പറഞ്ഞിരിക്കുന്നത് കറക്റ്റായ കാര്യമാണ്.
പിന്നെ രണ്ടാമത് വന്നിരിക്കുന്ന എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് ഏതാണെന്ന് വെച്ചാൽ, അമ്മ പേടിയാവുന്നു അമ്മ. അവൾ അത് പറഞ്ഞപ്പോൾ അവൾ കടന്നുപോയ മാനസിക അവസ്ഥ ലോകം കാണേണ്ട, ഒരു പക്ഷേ മലയാളി സമൂഹം കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ് ഇത്. സമൂഹത്തിൽ നല്ല മാറ്റങ്ങളും നല്ല സന്ദേശങ്ങളും കൊണ്ടുവരുവാൻ ഒരു വീഡിയോയ്ക്ക് കഴിയുമെങ്കിൽ, ഒരു പുരുഷൻ ഈ വീഡിയോ കണ്ട് തൻ്റെ ഭാര്യയെ, അമ്മയെ, സഹോദരിയെ, മകളെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ ചേർത്തു പിടിക്കുന്നുവെങ്കിൽ ദിയ ഇവിടെ ജയിച്ചിരിക്കുന്നു. അവൾക്ക് താങ്ങും തണലുമായി നിന്ന ആ കുടുംബം ഇവിടെ വിജയിച്ചിരിക്കുന്നു. കുഞ്ഞിനെ ഒന്ന് നോക്കുക മാത്രം ചെയ്ത് തൻ്റെ പ്രിയതമയുടെ മുഖത്തേക്ക് മാത്രം നോക്കി നിൽക്കുന്ന അവളുടെ പാതി അശ്വിൻ, അച്ഛൻ കുഞ്ഞിനെ കണ്ടോ എന്ന ആ മകളുടെ ചോദ്യത്തിലും പിന്നെ അവളെ സ്നേഹത്തോടെയും കരുതലോടെയും ചേർത്തു പിടിച്ച അദ്ദേഹത്തിൻ്റെ കരങ്ങളും കണ്ണുകളും ഈ വീഡിയോ കാണുന്നു. ഓരോ പെൺകുട്ടിയിലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം കൊണ്ടുവരും. തന്നെ കൊണ്ട് ഇത് വളരെ നിഷ്പ്രയാസം സാധിക്കുമെന്ന് ഓരോ നിമിഷവും പറഞ്ഞു പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അവളുടെ മനസ്സ് ഒന്ന് പതറിയപ്പോൾ അവൾ അറിയാതെ വിളിച്ചു അമ്മേ എന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി, ഓരോ മക്കൾക്കും മുൻപിൽ ജീവിച്ചിരിക്കുന്ന ദൈവം. എന്നാൽ ഇതിനേക്കാൾ ഉപരി എടുത്തു പറയേണ്ടതാണ് തങ്ങളുടെ കൂടെ പിറന്നവളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും വിജയത്തിലും തോൽവിയിലും ഇടതും വലതുമായി പോരാളികളെ പോലെ നിൽക്കുന്ന ആ പെൺകുട്ടികൾ തന്നെയാണ്. ദിയയ്ക്ക് തൻ്റെ ബിസിനസ്സിൽ ഒന്നടി തെറ്റിയപ്പോഴും അവളുടെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങൾ അതിലും സുന്ദരമായി അവർ ആഘോഷിച്ചപ്പോഴും മനസ്സുകൊണ്ട് ഒന്നേ ആഗ്രഹിച്ചുള്ളൂ, ഇന്നത്തെ സമൂഹത്തിന് മാതൃകയായി ഈ കുടുംബവും പ്രണയവും സഹോദര സ്നേഹവും എന്നും എല്ലായ്പ്പോഴും ആരുടെയും കണ്ണ് തട്ടാതെ ഇങ്ങനെ തന്നെ നിലനിൽക്കണമേ എന്ന്. ശരിക്കും നല്ല രണ്ട് കമൻറ്റുകളായിരുന്നു കേട്ടോ അതിൽ വന്നത്. കറക്റ്റായിട്ടുള്ള കാര്യമാണ് അതിലാ പറഞ്ഞത്. ഈ കമൻറ്റ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.